ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിവാഹ വീഡിയോ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. അറുപത്തിയഞ്ചുകാരനും അറുപതുകാരിയും രണ്ടാം വിവാഹം കഴിക്കുന്നു എന്ന തരത്തിൽ ഓരോന്നിലും വ്യത്യസ്തമായ കഥകളുമായി ആ വീഡിയോ പ്രചരിക്കുമ്പോൾ ഇപ്പോഴിതാ വിവാഹത്തിന് പിന്നിലെ യഥാർത്ഥ സത്യമെന്താണെന്ന് പുറത്തു വന്നിരിക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഒരു പ്രണയത്തിന്റെ സാഫല്യമെന്ന് തന്നെ പറയാവുന്ന ഈ കഥയിലെ നായികയുടെ രണ്ട് പെൺമക്കൾ തന്നെയാണ് ഈ കഥ വിശദമാക്കിയിരിക്കുന്നത്. Kollam മുണ്ടക്കലിലാണ് ഈ രണ്ടാം വിവാഹം നടന്നത്. കുട്ടിക്കാലം മുതൽക്കേ പരിചയമുള്ളവരായിരുന്നു രശ്മിയും ജയപ്രകാശും. തൊട്ടടുത്ത് വീടുണ്ടായിരുന്ന അയൽക്കാരായിരുന്ന ഇരുവർക്കും കുട്ടിക്കാലം മുതൽക്ക് തന്നെ പരസ്പരം ഇഷ്ടമായിരുന്നു. എന്നാൽ അന്ന് ആ പ്രണയം വീട്ടുകാരോട് പറയാനും വിവാഹത്തിലേക്ക് എത്തിക്കാനുമുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും തമ്മിൽ ഓരോ വയസ്സിന്റെ വ്യത്യാസമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് പതിനെട്ടുകാരിയായ രശ്മിയെ വിവാഹം കഴിക്കണമെന്ന് പറയാൻ ജയപ്രകാശിനും കഴിയുമായിരുന്നില്ല. അങ്ങനെ ഒന്നും ചെയ്യാൻ സാധിക്കാതിരിക്കവെയാണ് പ്രായപൂർത്തിയായ ഉടൻ രശ്മിയെ വീട്ടുകാർ വിവാഹം കഴിപ്പിക്കുന്നത്. ഏറെ സങ്കടത്തോടെ പ്രണയിനി മറ്റൊരാൾക്ക് സ്വന്തമാകുന്നത് Jayaprakash കണ്ടുനിന്നത് ചങ്കുപൊട്ടിയാണ്. പതുക്കെ ജയപ്രകാശും മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു. അങ്ങനെയിരിക്കെയാണ് Reshmi രണ്ട് പെൺകുട്ടികളുടെയും Jayaprakash രണ്ട് ആൺകുട്ടികളുടെയും അച്ഛനമ്മമാരായത്. കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുത്ത ഇരുവർക്കും അതിനിടെയാണ് അപ്രതീക്ഷിതമായി ജീവിത പങ്കാളികളെ നഷ്ടപ്പെടുന്നതും. തുടർന്ന് മക്കളും മരുമക്കളും പേരക്കുട്ടികളുമൊക്കെയായിരുന്നു ഇവരുടെ ഏക ആശ്വാസം. അവരെ ലാളിച്ചും സ്നേഹിച്ചും ജീവിതം നയിക്കുകയായിരുന്നുവെങ്കിലും പലപ്പോഴും അവർ ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങളുമുണ്ടായി. മക്കൾ അവരുടെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിൽ അവരുടെ കുടുംബങ്ങളിൽ തിരക്കിലാകുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന അച്ഛനമ്മമാരെ കുറിച്ച് അവർ ചിന്തിച്ചപ്പോഴാണ് രണ്ടാമതൊരു വിവാഹത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. എന്നാൽ നല്ലൊരു ബന്ധം എങ്ങനെ കിട്ടുമെന്നത് വലിയ തടസ്സമായി മുന്നിൽ നിൽക്കെയാണ് വിധി ഇരുവർക്കുമായി ഒരു പുതിയ ജീവിതം ഒരുക്കി വച്ചതും അതിന് പിന്തുണ നൽകി രണ്ടുപേരുടെയും മക്കൾ രംഗത്ത് വരികയും ചെയ്തത്. അങ്ങനെയാണ് നാൽപ്പത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അൻപത്തിയൊൻപതുകാരിയായ രശ്മിക്ക് വരനായി അറുപത് കഴിഞ്ഞ Jayaprakash എത്തുന്നത്. അച്ഛനെയും അമ്മയേക്കാൾ ഉപരി അവർ മറ്റൊരു വിവാഹത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിച്ചത് ഇരുവരുടെയും മക്കൾ തന്നെയായിരുന്നു. രണ്ടാം വിവാഹം ഇന്നും സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ പ്രായം അല്പം കൂടിയ ശേഷം മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു എന്നറിഞ്ഞാൽ പരിഹാസവും കുത്തുവാക്കുകളും പറയുന്ന സദാചാരക്കാർ ഉള്ള നാട്ടിലാണ് നമ്മളൊക്കെയും ജീവിക്കുന്നത്. എങ്കിലും ഏറെ സന്തോഷത്തോടെ ഇത്തരം വാർത്തകളെ സ്വീകരിക്കുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. അത്തരക്കാർക്ക് ആഘോഷിക്കാൻ കഴിയുന്ന ഒരു വിവാഹ വാർത്തയായി മാറുകയാണ് ഈ രണ്ടാം വിവാഹവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.